യഥാർത്ഥത്തിലുള്ള പാരമ്പര്യ വൈദ്യരെ കണ്ടുപിടിക്കുക, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവരെ സമൂഹത്തിൽ അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ്. പാരമ്പര്യ വൈദ്യക്കാർക്കുള്ളതുപോലത്തെ വിജ്ഞാനവും അറിവും ഇന്ന് മറ്റാർക്കും ഇല്ല. ശരിക്കും അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതിപ്പം പഠിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരും കൂടി തയ്യാറായി വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ഒരു ഗ്രൂപ്പിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്താൽ അവരെ ആഴ്ചയിൽ ഒരു ദിവസം ക്ലാസ്സെങ്കിലും കൊടുത്ത് ഇത് പഠിപ്പിക്കാൻ അതിന് വേണ്ടുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കതിനെക്കുറിച്ച് ചെയ്യാൻ കഴിയും എന്നൊരു ഇതുകൂടി ഈ ഒരു അവസരത്തിൽ ഈ വീഡിയോയിലൂടെ നമുക്ക് പബ്ലിഷ് ചെയ്യാം. നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. പരമ്പരാഗത സിദ്ധമർമ്മ വൈദ്യം എന്നൊരു സംഘം തൊട്ടു മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. നിലവിലുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയേണ്ട ആവശ്യകതയുണ്ട്. കാരണം എല്ലാവരും അലോപ്പതിയിലോട്ട് മാറുന്ന സമയത്ത് സിദ്ധമർമ്മ പരമ്പര വൈദ്യത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ സാധ്യതകൾ എന്താണ് എന്നത് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ ഇതിൻ്റെ personal certification body TCHP, centre for trade testing and certification of skilled workers എന്നൊരു സംഘടന വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ നമ്മളോടൊപ്പം ഉണ്ട്. ബാക്കി ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ, ഇതിൻ്റെ സാധ്യതകൾ, ഇതിന് ഇന്ന് സർക്കാരിൽ നിന്ന് എന്തൊക്കെ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതെല്ലാം അതിൻ്റെ വളരെ വിശദമായി മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി നമ്മുടെ സാറിനോട് തന്നെ ചോദിക്കാം. പല സംശയങ്ങളും ചോദിക്കാം, സാറിന് പറയേണ്ടത് നമുക്കറിയാം.
എൻ്റെ പേര് ഡോക്ടർ പി മോഹൻ നായർ. ഞാൻ ഡയറക്ടറാണ് Centre for Trade Testing and Certification of Skilled വർക്കേഴ്സിൻ്റെ. അപ്പോൾ Centre for Trade Testing and Certification of Skilled Workers ഒരു പേഴ്സണൽ സർട്ടിഫിക്കേഷൻ ബോഡിയാണ്. ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ voluntary certification of traditional community health പ്രാക്ടീഷേഴ്സിൻ്റെ ഒരു സ്കീമുണ്ട്. ആ സ്കീമിൻ്റെ പേഴ്സണൽ സർട്ടിഫിക്കേഷൻ ബോഡിയാണ്. പാരമ്പര്യ വൈദ്യത്തിനെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് 2016-ൽ തന്നെ ഇവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാകുകയും അതിനനുസരിച്ച് ഇഗ്നോ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾക്കറിയാം, എല്ലാവരും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അവർ ഒരു 106 പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം താൽക്കാലികമായിട്ട് അവർ നിർത്തിവെച്ചു. അപ്പോൾ അങ്ങനെ അതിനുശേഷം വീണ്ടും 2018-ൽ ഗവൺമെൻറ് ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയെ ഏൽപ്പിക്കുകയും ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ ഈ സർട്ടിഫിക്കേഷൻ പ്രോസസ്സ് നടത്തുന്ന ഒരു ഇതിൻ്റെ ഒരു അതോറിറ്റി. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ മൂന്ന് പേരെ ഇതിനു വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, TDU എന്ന് പറയും, ട്രഡീഷണൽ ഡിസിപ്ലിൻ യൂണിവേഴ്സിറ്റി. കൂടാതെ നാഗാലാൻഡ് ഈസ്റ്റേൺ സൈഡിൽ നാഗാലാൻഡിൽ ഒരു നോർത്ത് ഈസ്റ്റേൺ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റി, കൂടാതെ Centre for Trade Testing and Certification Skill Workers തിരുവനന്തപുരമാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ഇതിൽ ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലാത്തവർ വൈദ്യം പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ശരിയായ യഥാർത്ഥത്തിലുള്ള പാരമ്പര്യ വൈദ്യരെ കണ്ടുപിടിക്കുക, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവരെ സമൂഹത്തിൽ അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരു അംഗീകാരമില്ലാത്തതിൻ്റെ പേരിലാണ് ഇന്ന് പാരമ്പര്യ വൈദ്യം നേരിടുന്ന വലിയൊരു പ്രശ്നം.
പാരമ്പര്യ വൈദ്യക്കാർക്കുള്ളതുപോലത്തെ വിജ്ഞാനവും അറിവും ഇന്ന് മറ്റാർക്കും ഇല്ല. അത് ഗവൺമെൻറ് മനസ്സിലാക്കുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിലും മനസ്സിലാക്കുന്നുണ്ട്. പലതരത്തിലുള്ള മറ്റ് പല പ്രലോഭനങ്ങളിൽ അത് അവർക്ക് ശരിക്കും അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനാണ് കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാനുള്ള കാര്യം. അപ്പോൾ കൊണ്ടുവന്ന് kerala ഇപ്പോൾ നല്ലവണ്ണം നടക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏകദേശം 200ഓളം പേർ സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ 300ഓളം പേര് സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരായിട്ടുള്ള നോർത്ത് ഇന്ത്യയിൽ. നോർത്ത് ഇന്ത്യയിലെന്ന് പറയുമ്പോൾ ഛത്തീസ്ഗഡ്, ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീസ, ഗുജറാത്ത്, രാജസ്ഥാൻ ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് ആയത്. അവർ അത് കാരണം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നമ്മളെ സംബന്ധിച്ച് നമുക്കിവിടെ എല്ലാവിധ ചികിത്സാ സംവിധാനമുണ്ട്. കാരണം ഇവിടെ ഏത് ഗ്രാമത്തിൽ പോയാലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ ആൾക്കാർ ആ രീതിയിലോട്ട് നീങ്ങുന്നതാണ്. നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ച് അവരുടെ ഏക ആശ്രയം വൈദ്യരാണ്. അതുകൊണ്ട് അവർ വൈദ്യനെ അത്രത്തോളം ആ രീതിയിലാണ് അവർ കാണുന്നത്. വൈദ്യരാജ എന്നുള്ള നിലയിലാണ് കാണുന്നത്. അത് തന്നെ ഒരു പ്രധാനമന്ത്രി ആയിരുന്നാലും നമ്മുടെ പ്രധാനമന്ത്രി അവരൊക്കെ ഒരു വൈദ്യനെ കണ്ട ഒരു വൈദ്യരാജ എന്നേ വിളിക്കുകയുള്ളൂ. ആ രീതിയിലാണ് അവരുടെ ഒരു സംസ്കാരം വളർത്തിയെടുത്തിരിക്കുന്നത്. നമ്മളവിടെ മറിച്ചും വൈദ്യരെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു പുച്ഛമായിട്ടാണ് കാണുന്നത്, ഇയാൾക്കൊന്നും അറിയില്ല എന്നുള്ളതിലാണ് നമ്മൾ. അതാണ് നമ്മളും അവരുമായിട്ടുള്ള വ്യത്യാസം. കാരണം നമുക്കിവിടെ എല്ലാ സംവിധാനമുണ്ട്. എല്ലാ സ്ഥലത്തും ആശുപത്രി സംവിധാനങ്ങൾ വന്നതോടുകൂടെ ആശുപത്രിക്കാരുടെ പ്രലോഭനത്തിൽ വീണ് നമ്മളെല്ലാം അലോപ്പതിയിലോട്ടങ്ങ് നീങ്ങി. പെട്ടെന്നുള്ള ശമനത്തിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് നീങ്ങുന്നു. അതേ സമയത്ത് പാരമ്പര്യ വൈദ്യത്തിൽ നിന്ന് അവർക്കുള്ളതുപോലെ കഴിവും അവരിലുള്ള പോലത്തെ അറിവും ജനങ്ങളിലോട്ട് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. അതിനൊത്തിരി ബുദ്ധിമുട്ടുകളെ അനുഭവപ്പെടും. കാരണം വെച്ചാൽ ഈ മരുന്ന് മറ്റ് മെഡിസിൻ മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വലിയ വലിയ ഹോസ്പിറ്റലുകാരൊന്നും അതിന് ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയില്ല. അത് മനസ്സിലാക്കി മുമ്പോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഗ്രാമങ്ങളിലും ഗ്രാമത്തിൻ്റെ തുടിപ്പ് മനസ്സിലാക്കി, ഗ്രാമത്തിലുള്ള ഗ്രാമീണരുടെ തുടിപ്പ് മനസ്സിലാക്കി ചികിത്സാ സമ്പ്രദായം നടപ്പിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാരമ്പര്യ വൈദ്യം കേരളത്തിൽ വൻപിച്ചൊരു വിജയമാക്കി മാറ്റിയെടുക്കാൻ പറ്റും മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് വിജയകരമായിട്ടുള്ളത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിലെ എല്ലാ ഗ്രാമങ്ങളിലും അതിന് സർക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ പല ഡിസ്പെൻസറികൾ തുടങ്ങി, പാരമ്പര്യ വൈദ്യ ഡിസ്പെൻസറികൾ, അതുപോലെ പാരമ്പര്യ വൈദ്യ മരുന്നുണ്ടാക്കുന്ന മരുന്ന് നിർമ്മാണശാലകൾ, അതൊക്കെ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഓരോ വൈദ്യന്മാരും വരുന്നു, അവരുടെ മരുന്നുകൾ ഉണ്ടാക്കുന്നു, അവർ വിതരണം നടത്തുന്നു. അങ്ങനെ ഒരു വലിയൊരു ശൃംഖല തന്നെ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതേപോലെ കേരളത്തിനും കൊണ്ടുവരാം. പിന്നെ കേരളത്തിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ അഭ്യസ്ത വിദ്യരാണ്. ഇവിടുത്തെ വൈദ്യരെന്ന് പറഞ്ഞാൽ വെറും അൺഎഡ്യൂക്കേറ്റഡ് അല്ല, മറ്റിടത്തൊന്നുമില്ല. അവർക്കങ്ങനെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വൈദ്യന്മാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടറുടെ ലെവലിൽ നിൽക്കുന്നവരാണ് ഇവിടെയുള്ളവർ. അപ്പോൾ ഇതിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ Kerala പാരമ്പര്യ സിദ്ധ മർമ്മ ചികിത്സാ സംഘം ഇങ്ങനെ ഒരു അവരുടെ വാർഷികവും കൂടെ കർക്കിടക മാസ കഞ്ഞി വിതരണവും മറ്റുമായിട്ട് എന്നെയും ക്ഷണിച്ചു. ഞാനിവിടെ വന്ന് ഇവരുമായിട്ട് കണ്ടു. വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വില്ലേജുകളിലും എല്ലാ ഗ്രാമങ്ങളിലും ഇതിങ്ങനെ പകർന്നു കൊടുക്കണം. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇതൊരു ജനങ്ങൾക്കൊരു ബോധവൽക്കരണം വരണം നമ്മൾ ഈ പാരമ്പര്യ ചികിത്സ കൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റി. അങ്ങനെ ഇത് മുമ്പോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും നേർന്നു.
പരമ്പരാഗത വൈദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മെഡിസിൻ്റെ കീഴിൽ ഈ NGO അവർക്ക് വേണ്ടി ചെയ്യുന്ന സഹായ സഹകരണങ്ങൾ എന്തൊക്കെയാണ്?
അവർക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് പാരമ്പര്യ വൈദ്യത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവരെ യഥാസമയം അറിയിക്കുക, അവരുടെ സംഘടനാ നേതാക്കളെ അറിയിക്കുക, ഗവൺമെൻറ് ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് എന്താണ്, പുതിയ പുതിയ കാര്യങ്ങൾ അവരെ അറിയിക്കുകയും കൂട്ടത്തിൽ ഈ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി എല്ലാവരെയും ഒന്ന് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയയിൽ വരുന്നവരെല്ലാം എടുക്കുകയും അങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ പല ബാങ്കുകളും കാശ് കൊടുക്കാൻ തയ്യാറാണ്, ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അത് നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യശാലകൾ ഒരാളിൻ്റേതല്ലാത്ത രീതിയിൽ, ഇപ്പോൾ ഒരു സംഘടനയാണെങ്കിൽ സംഘടനയുടെ ഒരു ബ്രാഞ്ച്, അപ്പോൾ അവിടെ എല്ലാ വൈദ്യന്മാരുടെയും ഒരു ഇൻവോൾവ്മെൻറ്റ് അവിടെ ഉണ്ടാവും. എല്ലാ വൈദ്യന്മാർക്കുള്ള ഒരു അധികാരം പോലെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു വൈദ്യശാല എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടാകുകയാണെങ്കിൽ കുറച്ചുകൂടെ അത് ബെറ്ററായിട്ട് പോകും. ഒരാളിൽ ഒതുങ്ങാതെ കുറച്ചുകൂടെ സമൂഹത്തിൽ കയറി പോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ.
പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ സംഘവും അതിൻ്റെ എല്ലാ ആൾക്കാരും ഉണ്ട്. അതോടൊപ്പം തന്നെ CTTC എന്ന NGOയുടെ ഡയറക്ടർ സാറും ഉണ്ട്. ഈ ഒരു അവസരത്തിൽ Gallery of Nature എന്ന യൂട്യൂബ് ചാനൽ കൂട്ടായ്മയുടെ ഒരു അഭ്യർത്ഥനയും ഒരു കാര്യം ചോദിക്കുകയാണ്. ഞങ്ങൾ തന്നെ ഒരു കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ട് ഇതിപ്പം പഠിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരും കൂടി തയ്യാറായി വരുന്നുണ്ട്. കാരണം അവർക്കറിയത്തില്ല. അങ്ങനെ വരുന്ന ഒരു ഗ്രൂപ്പിനെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ കീഴിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്താൽ അവരെ ആഴ്ചയിൽ ഒരു ദിവസം ക്ലാസ്സെങ്കിലും കൊടുത്ത് ഇത് പഠിപ്പിക്കാൻ അതിന് വേണ്ടുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കതിനെക്കുറിച്ച് ചെയ്യാൻ കഴിയും എന്നൊരു ഇതുകൂടി ഈ ഒരു അവസരത്തിൽ ഈ വീഡിയോയിലൂടെ നമുക്ക് പബ്ലിഷ് ചെയ്യാം.
നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് Kerala പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ സംഘത്തിൻ്റെ നേതൃത്വത്തിലും CTTCയുടെ നേതൃത്വത്തിലും ഓരോ വീട്ടിലും ഓരോ നാട്ടുവൈദ്യനും 1000 നാട്ടറിവുകളും എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള ഓരോ വീടുകളിലും പാരമ്പര്യ നാട്ടു ചികിത്സയെ സംബന്ധിക്കുന്ന അറിവുകളെ പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ നാട്ടറിവുകളെ വികസിപ്പിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് ഈ വിദ്യ തനതായി പകർന്നു കൊടുത്തുകൊണ്ട് ഈ മേഖലയെ ഈ മണ്ണിൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അങ്ങനൊരു സംവിധാനം ചെയ്തു തരികയാണെങ്കിൽ അതിനെ ഞങ്ങൾ 100% ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും അത്തരം പഠിതാക്കളെ ഞങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നതാണ്.
ഈ അവസരത്തിൽ ഇവിടെ നിന്ന് ഞങ്ങളിതാ ഒരുമിച്ചൊരു പ്രഖ്യാപനം പോലെ പറയുകയാണ്.
പുരുഷന്മാരും വനിതകളും ആർക്ക് വേണോ ഈ പാരമ്പര്യ സിദ്ധമർമ്മ വൈദ്യം പഠിക്കാനോ അതിൽ ഭാഗമാവാനോ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാം. അതുപോലെ തന്നെ Gallery of Nature YouTube channel കൂട്ടായ്മയുടെ പേരിൽ അതിൻ്റെ കെയർ ഓഫിലാണ് അത് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് എന്നുള്ള ആ ഒരു ഗ്രൂപ്പ് വഴി വരുന്നെങ്കിൽ ആ പഠിപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവരുണ്ടാക്കി തരും. മാത്രമല്ല വളരെ തുച്ഛമായ ഒരു ഫീസ്, അതില്ലാതെ നടക്കത്തില്ല. ചെറിയ വളരെ തുച്ഛമായ ഒരു ഫീസിൽ ആഴ്ചയിൽ ഒരു ദിവസം സൗകര്യപ്രദമായിട്ടുള്ള ഒരു ദിവസം ക്ലാസ് വെച്ച് നിങ്ങൾക്കും ഈ ഒരു പരമ്പര സിദ്ധമർമ്മ വൈദ്യം പ്രൊമോട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വീട്ടിൽ ഒരു വൈദ്യൻ എന്നത് തന്നെ മനസ്സിൽ നിർത്തിക്കൊണ്ട് മുൻനിർത്തിക്കൊണ്ട് മുമ്പിലോട്ട് പോകും എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് കൂട്ടായ്മയോടെ പ്രവർത്തിക്കാം എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
Thank you.